ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷിയുടെ ആ പേപ്പർ ദേവിയുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ദേവി അത് ബെഡിന്റെ അടിയിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട് ചുളിവൊക്കെ നീരാൻ വേണ്ടിയിട്ട്. ഇതേ സമയത്ത് അതിരാവിലെ തന്നെ അത് എഴുന്നേറ്റ് നോക്കുകയാണ്. അപ്പം നമ്മുടെ ആനന്ദിന് ചെറിയൊരു സംശയം, തന്റെ ഷർട്ട് ഇട്ടിട്ട് ഒരു കള്ളൻ ഓടി എന്ന കാര്യം പറയുമ്പോൾ, അപ്പോൾ ആ ഷർട്ടൊന്ന് മണപ്പിക്കുമ്പോൾ ദേവിയുടെ മണം, അപ്പൊ ദേവിനെ ഒന്ന് മണപ്പിക്കുകയാണ്. അപ്പൊ എന്താ ആനന്ദേട്ടൻ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എൻ്റെ ഷർട്ടിന് നിന്റെ മണം എന്ന് പറയുമ്പോൾ പിന്നെ ആനന്ദേട്ടൻ്റെ ഷർട്ടിന് എൻ്റെ മണം അല്ലാതെ വേറെ ഏത് പെണ്ണുങ്ങളെ മണം ഉണ്ടാവാനാണെന്നൊക്കെ ചോദിച്ച് അങ്ങനെ അവിടെ ഒരു തർക്കങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് ആനന്ദിനാകെ കുഴപ്പിക്കുന്നുണ്ട്. ആനന്ദ് എന്തായാലും ഒന്നും മിണ്ടാതെ അരികിൽ പോയി കിടക്കുകയാണ്. അതേ സമയത്ത് രാവിലെ തന്നെ ആ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ നല്ല ചുളിവുണ്ട് ഇത്. അപ്പോൾ ആനന്ദിനെ ഒരു വിധത്തിൽ കുളി കുളിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടാണ് ഈ പേപ്പർ എടുക്കുന്നത്. നല്ലോണം സമയമെടുത്ത് കുളിച്ചിട്ട് വന്നാൽ മതി എന്നൊക്കെ ആനന്ദിനോട് പറയുന്നുണ്ട് ദേവി. അങ്ങനെ ആ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ ചുളിവ് കാണുമ്പോൾ ഐസ്തിരിപ്പെട്ടി എടുത്ത് അതൊന്ന് അയൺ ചെയ്യുകയാണ്. അപ്പം നല്ല രീതിയിൽ നിവരുന്നുണ്ട്. ആ സന്തോഷമായി, സമാധാനമായി എന്തായാലും എന്ന് ദേവി പറയുകയാണ്. ഇതേ സമയത്ത് ബാലനോട് ഈ പേപ്പർ കിട്ടി എന്ന കാര്യം പറയാനും നമ്മുടെ ദേവിക്ക് സാധിച്ചിട്ടില്ല. പിന്നീട് എല്ലാവരും നല്ല വിഷമത്തിലാണ്. അപ്പോൾ ധർമ്മം വന്നിട്ട് മീനുവിനോടും അതുപോലെ ആകാശിനോടും പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടായിരുന്നു മീനുവിൻ്റെ പേപ്പർ തിരിച്ചു കിട്ടിയെന്ന്, അതെന്തായാലും കിട്ടുമോ? അപ്പൊ അതൊക്കെ സ്വപ്നല്ലേ മാമ എന്ന് നമ്മുടെ മീനാക്ഷി പറയാണ്. ഏയ് ഇതെന്തായാലും നടക്കുമെന്നാണ് തോന്നുന്നതെന്ന് ധർമ്മൻ പറഞ്ഞ് നമ്മുടെ മീനാക്ഷിക്കൊരു ഒരു ആശ്വാസം എന്ന രീതിയിലുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് പോവുകയാണ്. പിന്നീട് മീനു അണി ഒരുങ്ങി വരികയാണ് ജോലിക്ക് പോകാൻ വേണ്ടി. എന്തായാലും ഇന്നത്തോട് കാര്യങ്ങളൊക്കെ ഒരു തീർപ്പാവും. അപ്പോൾ ഗോമതി ആയാലും മിത്രയായാലും അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. മോളൊന്ന് സമാധാനപ്പെടും, എന്തായാലും കാര്യങ്ങൾ നടക്കും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. മിത്രയും സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പൊ ദേവി അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, മോള് സമാധാനിക്കുക, എന്തായാലും ഇനിയും ഉണ്ടല്ലോ സമയം, അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ തിരിമറി നടക്കാതിരിക്കില്ല, പിന്നെ മോള് ഞാനല്ലേ പറയുന്നതൊക്കെ പറഞ്ഞ് ദേവിയും സമാധാനിപ്പിക്കുന്നുണ്ട് നമ്മുടെ മീനുവിനെ. അങ്ങനെ എല്ലാവരും സമാധാനിപ്പിച്ചിട്ടും നമ്മുടെ മീനുവിന് ടെൻഷനിൽ യാതൊരു കുറവുമില്ല. അപ്പൊ ആകാശ് പറയുന്നുണ്ട്, എന്തായാലും നടക്കുന്നെങ്കിൽ അങ്ങ് നടക്കട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം, ഇതിപ്പോ വലിയ പ്രശ്നമൊന്നല്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പൊ മീനുവിന്റെ മനസ്സ് വിഷമിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവളെ ഒന്ന് നോക്കിക്കോളണേ എന്ന് ആകാശിനോട് ഗോമതി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകാശിന് ടെൻഷനായിട്ട് മീനുവിന്റെ പുറകെ പോവാണ്. അതിനെ ഇരിക്കുമ്പോൾ ഈ പേപ്പർ എല്ലാം എടുത്ത്, അതായത് ഈ മുഖ്യമന്ത്രി ഒപ്പിട്ട കത്തും വേറെ രണ്ട് മൂന്ന് പേപ്പറും വേണ്ടാത്ത രണ്ട് മൂന്ന് പേപ്പറൊക്കെ എടുത്തിട്ട് മീൻ മീനാക്ഷിയുടെ മുറിയിലെ അലമാരക്കിടയിൽ കൊണ്ട് വെക്കുകയാണ് നമ്മുടെ ദേവി. അപ്പൊ അവിടെ ഇന്ന് ആരും ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. തിരിച്ച് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേഗം തന്നെ ചൂലെടുത്ത് തിരക്കിട്ട് പോവുകയാണ്. അപ്പൊ ആ സമയത്ത് ഗോമതിയും മീനാക്ഷിയും മിത്രയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കാണ്. അതെ, വീട് മുഴുവൻ പൊടിയാണ്, ഞാനൊന്ന് തൂത്തിട്ട് വരാമെന്നും പറഞ്ഞ് തിരക്ക് പിടിച്ച് ആ ചൂലും എടുത്ത് ഓടുന്നുണ്ട്. അങ്ങനെ നേരെ പോകുന്നത് മീനാക്ഷിയുടെ മുറിയിലേക്കാണ്. മീനാക്ഷിയുടെ മുറിയിലൊന്ന് അടിച്ച് തൂത്ത് ഇങ്ങനെ വെറുതെ ഒന്ന് അടിക്കുന്ന പോലെയൊക്കെ കാണിച്ച് ഈ പേപ്പർ പതുക്കെ കൈകൊണ്ട് ഇങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് നേരെ ഗോമതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് നോക്കിയേ, മീനിൻ്റെ മുറിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഓ അത് ആവശ്യമില്ലാത്ത പേപ്പറായിരിക്കും, അത് നീ കൊണ്ട് കത്തിച്ചോ എന്ന് പറയാണ്. അപ്പോൾ അത് ശരി, ഇപ്പൊ അങ്ങനെയായോ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ നമ്മുടെ ദേവി കരുതുകയാണ്. അപ്പൊ മിത്രയുടെ കയ്യിലും കൊടുത്തു നോക്കുന്നുണ്ട്. മിത്ര അത് നോക്കിയിട്ട് ആവശ്യമില്ലാത്ത പേപ്പറാണെന്നും പറഞ്ഞ് രണ്ട് മൂന്നെണ്ണം തിരിച്ച് ദേവിക്ക് കൊടുത്തിട്ട് അവസാന പേപ്പറാണ് ഈ കടലാസ്. അയ്യോ ഇത് എന്ന് പറഞ്ഞ് മീനാക്ഷി ചേച്ചി എന്ന് വിളിക്കുകയാണ്. മീനു ചേച്ചി എന്ന് വിളിക്കുമ്പോൾ അവൻ ഓടി എത്തുന്നുണ്ട്. എന്താ എന്ന് പറയുമ്പോൾ ഈ പേപ്പർ ഒന്ന് നോക്കിയതേ, ചേച്ചിയുടെ കളഞ്ഞു പോയ പേപ്പർ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ബാലൻ അവിടേക്ക് ഓടിയെത്തി. എന്താ കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കിട്ടി, ഇതേ പേപ്പർ കിട്ടി എന്ന് പറയാണ്. അപ്പം ആ സമയത്ത് ആണോ, സമാധാനായി. അങ്ങനെ നമ്മുടെ ദേവി നല്ല ആശ്വാസത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം മീനു ചോദിക്കുന്നുണ്ട്, ഇത് എവിടുന്നാ കിട്ടിയതെന്ന് ചോദിക്കുമ്പോൾ ദേ ദേവിയടുത്ത് ഈ റൂം അടിക്കാൻ പോയപ്പോൾ കിട്ടിയതാ. അതെ, രണ്ട് മൂന്ന് പേപ്പർ അങ്ങനെ കിടക്കണ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞെങ്കിൽ ഒരു പക്ഷെ അത് കത്തിച്ച് ചാരമായേനെ എന്ന് പറയുമ്പോൾ നമ്മുടെ മീനുവിന് സഹിക്കാൻ പറ്റുന്നില്ല സന്തോഷം. അങ്ങനെ ഓടിച്ചെന്ന് ദേവിയെ അവിടെ വെച്ച് തന്നെ എല്ലാവരും മുന്നിൽ വെച്ച് കെട്ടിപ്പിടിക്കുകയാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.